ഈ ഒരു അര ടേബിൾ സ്പൂൺ പൊടി കൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെയുള്ള ദുർഗന്ധം എങ്ങനെ മാറ്റാമെന്നും ഒരു മെറ്റൽ സ്പൂൺ കൊണ്ട് നമ്മുടെ കൈകളിലെ ദുർഗന്ധം എങ്ങനെ തടയാമെന്നും ഒക്കെയുള്ള കിടിലൻ ടിപ്സ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ്. ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കും. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ചിക്കനും മട്ടനും മീനും പോട്ടിയും അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാറുമുണ്ട്, കഴിക്കാറുമുണ്ട്. എന്നാൽ ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷമുള്ള കൈകളിലെ സ്മെല്ലും കുക്ക് ചെയ്തതിന് ശേഷമുള്ള കിച്ചണിലെ സ്മെല്ലും ഒക്കെ ഈസി ആയിട്ട് ഈ ടിപ്സുകൾ ഫോളോ ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് മീനോ ഇറച്ചിയോ എന്തോ ആയിക്കൊള്ളട്ടെ, അതിൽ ചോരയുടെ അംശമൊക്കെ പോയി ഒട്ടും മണമില്ലാതെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് മീനിലേക്ക് ഇറച്ചിയിലേക്ക് അല്പാൽപമായി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് എല്ലാ സ്ഥലത്തും നല്ലപോലെ ആവാൻ പാകത്തിന് ശരിക്കും മിക്സാക്കി 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നല്ല വെള്ളത്തിൽ 2-3 തവണ കഴുകിയെടുത്താൽ തരി പോലും മണമോ ചോരയുടെ അംശമോ ഒന്നുമില്ലാതെ ക്ലീനാക്കി കിട്ടും. ഇനി മീനൊക്കെ വൃത്തിയാക്കി എടുത്ത ശേഷം നമ്മുടെ കൈകളിലൊക്കെ നല്ല സ്മെല്ലുണ്ടാവും അല്ലേ? അപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ട് കുറച്ച് മൈദപ്പൊടി എടുത്ത് നമ്മുടെ കൈകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളം ചേർത്തിട്ട് നമ്മുടെ രണ്ട് കൈയും നല്ലപോലെ തേച്ചൊരച്ച് കൊടുക്കുക. കൈയിൻ്റെ ഉൾഭാഗവും പുറത്തും ഈ മൈദ മിക്സ് കൊണ്ട് നല്ലപോലെ റബ്ബ് ചെയ്ത് കൊടുക്കാം. ശേഷം കഴുകിക്കളഞ്ഞാൽ നമ്മുടെ കൈയും ക്ലീനായി, ഇപ്പം മീനും ക്ലീനായി, നമ്മുടെ കൈയും ക്ലീനായി. ചിലവരൊക്കെ കുളി കഴിഞ്ഞ ശേഷമായിരിക്കും കിച്ചണിലേക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാനായിട്ടൊക്കെ വരുന്നത് അല്ലേ? അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതുപോലത്തെ ടിപ്സ് ഉപകാരപ്പെടും. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ നാറ്റങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? അപ്പോൾ ഈ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഇനി വല്ല നാറ്റവും നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു മെറ്റൽ സ്പൂൺ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടാവും. ആ മെറ്റൽ സ്പൂണിൻ്റെ ആ കുഴിഞ്ഞ ഭാഗം കൊണ്ട് കയ്യിൽ നല്ലപോലെ ഉരസി കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിലും ഇതുപോലെ സ്പൂണിൻ്റെ കുഴിഞ്ഞ ഭാഗം തിരിച്ചും മറിച്ചും വെച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ ഉരതി കൊടുക്കുക. ശേഷം കൈ കഴുകിയെടുത്താൽ കയ്യിലേയും കംപ്ലീറ്റ് മണം പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇത് വർക്കാവണ സംഭവമാണോ എന്ന്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ തന്നെ മെറ്റൽ സോപ്പൊക്കെ അവൈലബിൾ ആയിട്ട് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ പൊടി. ഇത് നമ്മുടെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിലെ സ്മെല്ല് മാറ്റാനായിട്ടാണ് നമ്മൾ ഈ കാപ്പിപ്പൊടി എടുത്ത് വച്ചേക്കുന്നത്.
ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അര ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ലോ ഫ്ലെയിമിൽ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ മാത്രം 5 മിനിറ്റ് അതൊന്ന് ചൂടാക്കിയെടുക്കാം. ശ്രദ്ധിക്കണം, ചൂടാക്കുമ്പോൾ കരിക്കരുത്, കരിയാൻ പ്രത്യേകം ചാൻസ് കൂടുതലാണ്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് 5 മിനിറ്റ് നേരം ഇതുപോലെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു കാപ്പിപ്പൊടിയുടെ വാസന നിറയും കേട്ടോ. അപ്പോൾ മീനും ക്ലീൻ, കയ്യും ക്ലീൻ, കുക്ക് ചെയ്ത ശേഷം നമ്മുടെ കിച്ചണും ക്ലീൻ കേട്ടോ. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഉപകാരപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുമല്ലോ. വീണ്ടും കാണാം.